ഹലോ ഫ്രണ്ട്സ്, ഏകദേശം ഒരു രണ്ട് മാസത്തിന് മേലായിട്ടുണ്ടാവും കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി തിരുവനന്തപുരം വരെ പോയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്ക്. ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടണത് എഡിറ്റ് ചെയ്യാൻ.
ടൈം കിട്ടേണ്ടൊന്നല്ല, ഫോണൊന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വൈകിയത്. പിന്നെ ഇപ്പം എന്താ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വ്ളോഗായിട്ട് ഇവിടെ എടുക്കട്ടെ. പിന്നെ രണ്ട് മൂന്ന് പേര് എന്നോട് റിക്വസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്ക് പോകണമെന്ന്. ഞങ്ങളുടെ ടൈമായത് ഇപ്പോഴാണ്. ഞാനും അമ്മയും മാമിയും പിന്നെ ദേ വാവാച്ചി, പിന്നെ ഉണ്ണിമായ, സീന ചേച്ചി, മോളിയമ്മായി, ഇവരൊക്കെ എൻ്റെ വീഡിയോസിൽ വരാറുള്ളവരാണ് കേട്ടോ. ഇവരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ പോയത്. അമ്മ എന്തിനാ ചിരിക്കണേന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊട്ടപ്പുറത്തിരിക്കണ്ടായിരുന്ന ഒരാളെ കണ്ടോ നിങ്ങൾ? അമ്മയ്ക്കാണെങ്കിൽ എല്ലാവരും ഡൗട്ടാണ്, നീലുട്ടൻ്റെ കൈ പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ ദേ നിൽക്കണത്. ട്രെയിൻ എട്ടേകാലിനായിരുന്നു, പക്ഷെ ഞങ്ങൾ ഏഴുമണിയാകുമ്പോഴേക്ക് എത്തി. ഈ അമ്മമാരെ കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ നേരത്തോടെ എത്തിയില്ലെങ്കിൽ ട്രെയിൻ മിസ്സാവുന്നതാണ് ഇവരുടെ ഒരു ഇത്. ട്രെയിനൊക്കെ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. ട്രെയിൻ വന്നത് ഞങ്ങളെല്ലാവരും ചാടിക്കയറിയിരുന്നു.
കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാവുമ്പോൾ ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. അപ്പം എല്ലാവരും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കഴിച്ചത്. എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ബോഗിയിലായിട്ടാണ് കേട്ടോ സീറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഒരു ബോഗിയിലിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ എത്രത്തോളം പറ്റുന്ന അറിയില്ല, സ്പേസ് കുറവാ.
നീലുട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, നൈത്രിയും കുഞ്ചും ഒക്കെ ഉള്ളത് കൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ പിടിച്ച് നല്ല ചൂടുള്ള ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്.
ഉറക്കി.
അതുകൊണ്ട് നല്ലൊരു നന്നായി വയർക്കണുണ്ടായിരുന്നു. കുറേ വീഡിയോ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നീലുട്ടൻ എനിക്ക് രണ്ടര ആകുമ്പോഴേക്കും ഞങ്ങൾ trivandrum എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ഊബർ വിളിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയത്.
ചേട്ടാ,
റൂമിലെത്തി ഞങ്ങൾ വലിയ റെസ്റ്റ് ഒന്നും എടുത്തില്ല കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഞങ്ങളൊരു ഈവനിങ് ആയി
പഴവനങ്ങാടി അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു.
പിന്നെ നമ്മുടെ ആറ്റിങ്ങൽ അമ്മേടെ അടുത്തേക്കും പോകണം. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറേ കടകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറണമെന്നുണ്ട് വരുമ്പോൾ. കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നടക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഓട്ടോ വിളിക്കാമെന്ന്. അങ്ങനെ ഓട്ടോ കാത്ത് നിൽക്കണതാണ് കേട്ടോ ഈ കാണുന്നത്.
ആ ആ ബസ്. ഹായ് പറ.
പഴവങ്ങാടി അമ്പലത്തിൽ നാളികേരമാണ് കേട്ടോ പ്രധാന വഴിപാട്. അപ്പോൾ അവിടെ അതൊക്കെ ഞങ്ങൾ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് തൊഴുതിറങ്ങി ഇനി ആറ്റുകാൽ അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ ആറ്റുകാൽ അമ്മയുടെ അടുത്തേക്ക് പോയത്. അമ്പത് രൂപയുടെ വഴിയുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് തട്ടൊക്കെ എടുത്ത് പിന്നെ വഴിപാടൊക്കെ ചെയ്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി എന്തായാലും.
പായസം കാണിച്ചു കൊടുത്ത, പായസം കാണിച്ചു കൊടുത്ത. ഹായ് ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക. ഉണ്ണീനെ കാണാനിടി, എന്നെ കാണാനില്ല. അപ്പാ എല്ലാരും കാണുന്നുണ്ട്.
നമ്മൾ തൊഴുതിറങ്ങുമ്പോഴേക്കും സുരേഷ് പാപ്പൻ്റെ, അതായത് മോളിയമ്മായിയുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും ഉണ്ടോ, അത് അവരോടാണ് വർത്തമാനം പറഞ്ഞ് നിൽക്കണത്. അവർ നമ്മളെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു അവർക്ക്. അവർ നമ്മളെ കുമാർ കഫേ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ഫേമസ് റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ വകയായിരുന്നു ഫുഡൊക്കെ. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. അവർ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനൊക്കെ ആകെ ചേഞ്ചായി. ഞങ്ങളവിടെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കുറേ കടകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വന്നപ്പോൾ ഇവരോട് സംസാരിച്ച് നിന്നിട്ട് പിന്നെ ഈ കഫേക്ക് പോയതുകൊണ്ട് നമ്മൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാട്ടോ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തത്. റൂമിൻ്റെ അവിടെയല്ല, നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് കേട്ടോ ഇറങ്ങിയത്. ഈ ട്രിവാൻഡ്രക്കാരെല്ലാവരും ഇങ്ങനെയാണോന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് നല്ല അനുഭവങ്ങൾ മാത്രമാണ് കേട്ടോ അവിടെ നിന്നുണ്ടായത്. പ്രത്യേകിച്ച് ഇവർ ഈ ഫാമിലിയുടെ കൂടെ അതിലാ നിൽക്കുന്നതാണ് കേട്ടോ അങ്കിള്, ആൻറ്റി, പിന്നെ ദേ അപ്പു അവരുടെ മോനാണ് കേട്ടോ. എന്തായാലും അവർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്നും കൂടി thank you പറയണം കേട്ടോ.
എന്തായാലും
എന്താ ഞാനുണ്ട് അമ്മ സിനിമയ്ക്ക്, ഈ പടത്തിന് കുഴപ്പമില്ല. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ വലിയ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആരും. എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുക തന്നെയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് നേരം വൈകി പോവാന്നാണ് പ്ലാൻ ഇട്ടത്. കാരണം അവിടെ കുറേ സ്ലോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എട്ടരയുടെ സ്ലോട്ടിന് തൊഴാന്നായിരുന്നു കേട്ടോ പ്ലാൻ.
പക്ഷെ പോണവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ നേരത്തെ പുലർച്ചയിലത്തെ സ്ലോട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുക കേട്ടോ. കാരണം ഞങ്ങൾ എട്ടരയ്ക്ക് പോയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത് അവിടെ നിന്ന്.
സൂര്യ തന്നെ നോക്കിയേ. ആ ആവോ ഞങ്ങട് വരില്ല.
അത് നമുക്ക് വരുമ്പോ എടുക്കാം. അപ്പം ചന്ദനൊക്കെ ഉണ്ടാവില്ല നെറ്റിമ്മ.
പിന്നെ പോണവർ ശ്രദ്ധിക്കുക, ഷർട്ട്, ഫോണ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കേണ്ടി വരും.
കിട്ടാണ്ട് കരയണ എന്തൊരു ഭംഗി കരയും പോലെ.
ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോൾ തന്നെ നല്ല ലേറ്റായി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ട ടൈം പതിനൊന്നര ആയിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ വിശന്നുകൊണ്ട് ഞങ്ങൾ വേഗം മസാല ദോശ കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. പിന്നെ അവിടെ നിന്ന് റൂമിലേക്ക് കയറി വേഗം തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരു ഊബർ വിളിച്ചിട്ട് പിന്നെ നേരെ ലുലുമാളിക്കാണ് പോയത്. നമ്മൾ trivandrum ലുലുമാളിക്ക്. trivandrum എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ ലുലുമാളിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ കാണുന്ന ലഗേജൊക്കെ നമുക്ക് സേഫായിട്ട് അവിടെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്, അവിടെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കി അപ്പ ചേട്ടൻ നോക്ക്, ഇതില് നോക്ക്.
ഉച്ചക്കലത്തെ ഫുഡ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം നമുക്ക്. എന്നിട്ട് ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാന്നാണ് കേട്ടോ പ്ലാൻ ആയിരുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എടുത്തിട്ട് നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടോ. വാവാച്ചി എന്തോ ഓൺലൈനിൽ വെസ്റ്റ് ഐഡിന്ന് വാങ്ങിച്ചിട്ടേ അതിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളതൊന്ന് എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് വെസ്റ്റ് ഐഡിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ക്ലിപ്സൊക്കെ മിസ്സിങ് ആയിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് തലകറക്കമൊക്കെ ഉണ്ടായി. അപ്പം ഞാനും അമ്മയും റെസ്റ്റ് എടുത്തു. അവരോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവർ എങ്ങോട്ടൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് അമ്മ ഒക്കെ ആയപ്പോൾ ഞാനും അമ്മയും നീലൂട്ടനും കൂടിയിട്ട് അവിടെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവനൊന്ന് പ്ലേ സ്റ്റേഷനിലൊക്കെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാനും അമ്മയും കൂടി സ്റ്റുഡിയോയിൽ കയറി നീലുട്ടിനും വിഘ്നേഷിനും രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവരെ മിസ്സായി.
കേട്ടോ.
അപ്പോൾ പിന്നെ നീലുട്ടിന് ഇഡ്ഡലി വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ മെക്ഡിന്ന് അവിടുത്തെ ചിക്കൻ കഴിച്ചില്ല, അപ്പോൾ മെക്ഡിന്ന് ചിക്കനും വാങ്ങിച്ചു കേട്ടോ ഞാൻ. പിന്നെ എനിക്ക് കെ എഫ് സിയും അമ്മയ്ക്ക് പിസ്സയാണ് കേട്ടോ വാങ്ങിച്ചത് ഡൊമിനോസിൽ നിന്ന്. പിന്നെ മെക്ഡിയിലത്തെ ബ്രോസ്റ്റഡ് എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ.
എന്തിട്ട് കാണിക്കുന്നേ? അയ്യോ.
അമ്മയുടെ തലയിൽ രാത്രി നോക്ക്.
നീലുട്ടിനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ ഊബർ വിളിച്ചിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോയത്. അതായത് ഞങ്ങൾ ബസ്സാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് റിട്ടേൺ വേണ്ടിയിട്ട്. അപ്പോൾ സ്ലീപ്പർ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ്സൊന്നും കാണിക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം ഞങ്ങൾ thrissur എത്തി, പുലർച്ചെയാണ് thrissur എത്തിയത്. പിന്നെ അവിടെ ഞങ്ങൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ടാക്സി വിളിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ഷെയർ ചെയ്യണം, സപ്പോർട്ട്. Okay, bye.